തിരുവനന്തപുരം മോഡൽ സ്കൂളിൽ നിന്ന് കുറച്ച് ടീച്ചേഴ്സ് വന്ന് കാണാൻ വന്നു. അപ്പോൾ അവർ അവർ വന്നിട്ട് പറഞ്ഞു, ഓ ഫൈസലിനെ പോലെ ഒരു വലിയൊരു ഓണ്ടർപ്രണർ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടാണല്ലോ ഇത് ഇത്രയും വന്നത്, ഞങ്ങൾക്കൊന്നും അങ്ങനെയില്ല. അപ്പോൾ then we ask a question, നിങ്ങളുടെ അലുംനി ആരൊക്കെയാണ്? മോഹൻലാൽ, ക്രിസ് ഗോപാലകൃഷ്ണൻ, ഇങ്ങനെയൊക്കെ ആൾക്കാരാണുള്ളത്. അവരവരൊരിക്കലും ആലോചിച്ചിട്ട് പോലുമില്ല, സ്കൂൾ ഒരിക്കലും ആലോചിച്ചിട്ടില്ല ഇങ്ങനെ ഒരു ആൾക്കാരെ നമുക്ക് വേണമെങ്കിൽ ടാപ്പ് ചെയ്യാമെന്നത് അവർ ആലോചിച്ചിട്ട് പോലുമില്ല. ഇതാണ് നമ്മുടെ സ്ട്രെങ്ത് എന്ന് പറയുന്നത്.
എല്ലാവർക്കും ഒരു ഇക്വിറ്റി ആൻഡ് ക്വാളിറ്റി, അല്ലെങ്കിൽ നമുക്കറിയാം ഫ്രീ ആൻഡ് കമ്പൽസറി എഡ്യൂക്കേഷൻ പുറമെ free and with equity and qualifi quality education കൊടുക്കേണ്ട ഒരു കാര്യം അതിക്രമിച്ചില്ലേ? ഒരു ഫിലാന്ത്രോപിസ്റ്റോ ഒരു എം എൽ എയോ ഒരു റീജിയൻ മാത്രം ഒതുങ്ങുന്ന സമയത്ത് ഗവൺമെൻറ് സ്കൂളിൽ തന്നെ ഒരു ഗവൺമെൻറ് സ്കൂളിലെ കുട്ടികൾക്ക് അപ്പുറത്തെ ഗവൺമെൻറ് സ്കൂൾ കുട്ടികൾ തമ്മിൽ ഒരു ഡിസ്പാരിറ്റി വന്നല്ലോ. അപ്പോൾ അതിനൊക്കെ പുറമെ ഒരു യൂണിഫൈഡ് ആയിക്കൊണ്ട് ഗവൺമെൻറ്റിന് എന്ത് ചെയ്യാൻ സാധിക്കും, അതിന് പുറമെ നമ്മുടെ ഒരു പീപ്പിൾ മൈൻഡിനായിക്കൊണ്ട് പബ്ലിക് പ്രൈവറ്റ് സ്കൂൾ കൊളാബറേഷനിലേക്ക് പോകാൻ സാധിക്കില്ലേ? കാരണം ചില ഗവൺമെൻറ് സ്കൂളിൽ നിന്നും ടീച്ചേഴ്സ് അവർ റിസൈൻ ചെയ്തതിന് ശേഷം അല്ലെങ്കിൽ അവിടുന്ന് അവരുടെ റിട്ടയർമെൻറ്റിന് ശേഷം ഒരു സ്കൂൾ തുടങ്ങുന്നു, കാരണം പ്രോഫിറ്റ് ലഭിക്കുന്നു. അതിനൊക്കെ ഒരു നിയമപരമായിക്കൊണ്ടോ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു രൂപത്തിൽ ചട്ടക്കൂട് വെച്ചുകൊണ്ട് ഗവൺമെൻറ് സ്കൂളും പ്രൈവറ്റ് സ്കൂളും തമ്മിൽ ഈക്വലി ഒരു കൊളാബറേറ്റീവ് ആയിക്കൊണ്ട് ഒരു കോമൺ ഗോളിന് വേണ്ടി പരിശ്രമിക്കാനുള്ള സമയം അതിക്രമിച്ചില്ലേ സാർ? എന്തൊക്കെയാണ് കാഴ്ചപ്പാട് സാർ? പ്രിൻസിപ്പൽ പറഞ്ഞ മാതിരി അവിടെ നടപ്പിലാക്കിയ കാര്യങ്ങളൊക്കെ എന്തൊക്കെ വിഷയങ്ങളാണ് ഓൾ ഇന്ത്യ ലെവലിൽ നമുക്ക് നടപ്പാക്കാൻ സാധിക്കുക, അതൊക്കെ നമ്മുടെ സിവിൽ സൊസൈറ്റിക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും എന്നൊക്കെ അറിഞ്ഞാൽ വളരെ താല്പര്യം. Thank you sir.
ഇതിൽ ഇതിന് ഒരുപാട് മോഡൽസ് ഉണ്ട്. ഇപ്പോൾ പല രാജ്യങ്ങളിലും, പ്രത്യേകിച്ച് നോർഡിക് കൺട്രീസ്, സ്വീഡൻ ഒക്കെ പോയി കഴിഞ്ഞാൽ അവിടെയൊക്കെ എഡ്യൂക്കേഷൻ ഫ്രീ ആണ്. അവിടെ പ്രൈവറ്റ് പബ്ലിക് എന്നുള്ള ഒരു ഡിഫറൻസ് ഇല്ല. പ്രൈവറ്റ് ആണെങ്കിലും പബ്ലിക് ആണെങ്കിലും there is something called education voucher എന്നൊരു കൺസെപ്റ്റ് ഉണ്ട്. അതായത് കുട്ടിക്കാണ് ഫണ്ട് ചെയ്യുന്നത്, സ്കൂളിനല്ല ഫണ്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഗവൺമെൻറ് സ്കൂളുകളെല്ലാം എടുത്തിട്ട് ആ ഫണ്ട് മുഴുവൻ എടുത്തിട്ട് ഇവിടുത്തെ കുട്ടികളുടെ പേരിൽ അത് ഡിവൈഡ് ചെയ്യും. എന്നിട്ട് ഓരോ കുട്ടിക്കും ആ വൗച്ചർ കൊടുക്കും. അപ്പോൾ കുട്ടിക്ക് നല്ല ഏത് സ്കൂളിൽ വേണമെങ്കിലും പോയി പഠിക്കാം. പക്ഷെ ആ ആ മോഡൽ ഡൽഹിയിൽ ഇതൊരു ഒരു സമയത്ത് ട്രൈ ചെയ്തതാണ്, ട്രൈ അല്ല, ഒരു പ്രപ്പോസൽ വന്നതാണ്. പക്ഷേ there was lot of opposition. അതൊരു ഇക്വിറ്റബിൾ മോഡലാണ്. പക്ഷെ ആ മോഡലിന് അതിൻ്റേതായ വേറെ കുറേ ചലഞ്ചസ് ഒക്കെ ഉണ്ട്. കാര്യം അങ്ങനെ വരുമ്പോൾ കുട്ടികളില്ലാത്ത സ്കൂളുകൾ അടച്ചുപൂട്ടപ്പെടും, നമ്മുടെ സോഷ്യൽ സെക്യൂരിറ്റി മെക്കാനിസംസിലൊക്കെ പ്രശ്നങ്ങൾ വരും. So but between the schools, how do why don't they share the resources? These are all very important questions. പക്ഷേ ഗവൺമെൻറ്റും പ്രൈവറ്റ് സ്കൂളും തമ്മിലല്ല. നടക്കാവ് സ്കൂളിൽ ഞങ്ങൾ ഏറ്റവും ഫേസ് ചെയ്ത, ഫൈസൽജി പറയും, ഏറ്റവും വലിയ പ്രശ്നം എന്താ അറിയോ? ഹയർ സെക്കൻഡറി സ്കൂളും ഹൈസ്കൂളും കൂടെ കമ്പയർ ചെയ്യില്ല. ഇപ്പോഴല്ല, അന്ന് രണ്ട് ഡിപ്പാർട്ട്മെൻറ്റ്, രണ്ട് ഡയറക്ടറേറ്റ് ആയിരുന്നു. ഹൈസ്കൂളിലെ ഫെസിലിറ്റി ഉപയോഗിക്കാൻ ഹയർ സെക്കൻഡറി സ്റ്റുഡൻസിന്, ഹയർ സെക്കൻഡറി ഫെസിലിറ്റി ഉപയോഗിക്കാൻ ഹൈസ്കൂളിനെ ഉപയോഗിക്കാത്ത സൈലോ മോഡൽസ് ഉണ്ട്. ഇതെല്ലാം ഒരു സൊസൈറ്റിയുടെ ഭാഗമാണ്. അത് സൊസൈറ്റി മാറണം എന്നുള്ളതാണ്. പക്ഷേ അത് പെട്ടെന്ന് എല്ലാം മാറിയിട്ട് നമുക്ക് തുടങ്ങാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നടക്കില്ല. We should think about within the constraints how do we do it. നമ്മുടെ എപ്പോഴും ആലോചിക്കേണ്ടതാണ്, ഒരു കൺസ്ട്രെയിൻറ്റ് എക്സ് ഉണ്ട്, ഈ കൺസ്ട്രെയിൻസിനെ എങ്ങനെ വർക്ക് അറൗണ്ട് ചെയ്യാം, എന്നിട്ട് കൺസ്ട്രെയിൻസിനെ റിലാക്സ് ചെയ്യാൻ നോക്കുക. ഇപ്പോൾ താങ്കൾ പറഞ്ഞ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, അതായത് ഫൈസൽജിയെ പോലെ ഒരു ഫിലോന്ത്രഫിസ്റ്റ് വന്നില്ലെങ്കിൽ എന്ത് ചെയ്യുന്നു? അപ്പോൾ ഒരു ഞാൻ രണ്ട് ഉദാഹരണം പറയാം. ഇത് ഇത് നടക്കാവ് സ്കൂളിൽ ഡെവലപ്പ് ചെയ്തപ്പോൾ മോഡൽ സ്കൂളിൽ നിന്ന്, തിരുവനന്തപുരം മോഡൽ സ്കൂളിൽ നിന്ന് കുറച്ച് ടീച്ചേഴ്സ് വന്ന് കാണാൻ വന്നു. അപ്പോൾ അവർ അവർ വന്നിട്ട് പറഞ്ഞു, ഓ ഫൈസലിനെ പോലെ ഒരു വലിയൊരു ഓണ്ടർപ്രണർ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടാണല്ലോ ഇത് ഇത്രയും വന്നത്, ഞങ്ങൾക്കൊന്നും അങ്ങനെയില്ല. അപ്പോൾ then we ask a question, നിങ്ങളുടെ അലുംനി ആരൊക്കെയാണ്? മോഹൻലാൽ, ക്രിസ് ഗോപാലകൃഷ്ണൻ, ഇങ്ങനെയൊക്കെ ആൾക്കാരാണുള്ളത്. അവരവരൊരിക്കലും ആലോചിച്ചിട്ട് പോലുമില്ല, സ്കൂൾ ഒരിക്കലും ആലോചിച്ചിട്ടില്ല ഇങ്ങനെ ഒരു ആൾക്കാരെ നമുക്ക് വേണമെങ്കിൽ ടാപ്പ് ചെയ്യാമെന്നത് അവർ ആലോചിച്ചിട്ട് പോലുമില്ല. ഇതാണ് നമ്മുടെ സ്ട്രെങ്ത് എന്ന് പറയുന്നത്. ഇതിൻ്റെ വേറൊരു നല്ലൊരു എക്സാമ്പിള് നീർമരുതൂർ സ്കൂളാണ്, തിരൂരിനടുത്തുള്ള. അവിടെ അവരെന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ നാട്ടുകാർ മാത്രമാണ്. കാര്യം അവിടെ നിന്നുള്ള നാട്ടുകാർ ഒരുപാട് പേര് ഗൾഫിലുണ്ട്. And they are not they are not really very rich people and all. പക്ഷെ അവരൊരുമിച്ച് നിന്ന് അവർ ഏകദേശം പതിനാല് കോടി രൂപയുള്ള ആ സ്കൂളിൽ സംഭാവന ചെയ്തു. വളരെ ചെറിയ ആൾക്കാരാണ്, പക്ഷേ ചെറിയ ചെറിയ ജോലികൾ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, സമൂഹത്തിന് ഒരു വലിയ ഉത്തരവാദിത്വമുണ്ട് എഡ്യൂക്കേഷനിൽ. പള്ളിക്കൂടം എന്ന് പറയുന്നത് ഒരു കാലത്ത് ഒരു രാജ്യ ഒരു സമൂഹത്തിൻ്റെ ഗതി നിയന്ത്രിച്ചു കൊണ്ടിരുന്നതാണ്. എല്ലാ ചർച്ചകളും നടന്ന അവിടെയായിരുന്നു. സ്കൂളിൻ്റെയും കോളേജിൻ്റെയും ആ സിഗ്നിഫിക്കൻസ് എവിടെയോ നഷ്ടപ്പെട്ടു പോയി. ഇന്ന് നമ്മൾ അതിനെക്കുറിച്ച് ആലോചിക്കുന്നേ ഇല്ല. അത് തിരിച്ചു കൊണ്ടുവരാനായിരുന്നു നമ്മൾ ഉദ്ദേശിച്ചത്. അതിന് ബിൽഡിങ്സ് അല്ല വേണ്ടത്, ഒരു മൈൻഡ് സെറ്റും ഒരു ഡ്രൈവിങ്ങുമാണ് വേണ്ടത്. പിന്നെ നടക്കാവിൽ താങ്കൾ പറഞ്ഞത് ഒരു പരിധി വരെ ചെയ്തിട്ടുണ്ട്. നടക്കാവ് സ്കൂളിൽ ഒരു കാര്യം ചെയ്തത്, ഒരു കമ്മ്യൂണിറ്റി ബേസ്ഡ് ഓണർഷിപ്പ് കൊണ്ടുവന്നു. അവിടുത്തെ ലോക്കൽ കമ്മ്യൂണിറ്റി, അവിടുത്തെ ടീച്ചേഴ്സ്, അവിടുത്തെ എം എൽ എ, ഇവരെല്ലാം കൂടെ ഒരു കമ്മിറ്റി, സ്റ്റുഡൻസ്, ഈ കമ്മിറ്റിയാണ് ആ സ്കൂൾ മാനേജ് ചെയ്യുന്നത്. അപ്പോൾ ഒരു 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 ദിവസം നമ്മൾ പറയും, ഈ മാസം ഈ ക്ലാസ് റൂംസ് മൊത്തം ഒമ്പതാം ക്ലാസ്സുകാർ മാനേജ് ചെയ്യണം, ഈ ക്ലാസ് റൂം മുഴുവൻ എട്ടാം ക്ലാസ്സുകാർ മാനേജ് ചെയ്യണം. അവർ they will ensure that that is kept very nice. നമ്മൾ എത്ര ആളെ എംപ്ലോയ് ചെയ്യുന്നതിനേക്കാളും നന്നായിട്ട് അവർ കീപ്പ് ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ പറ്റും. അപ്പോൾ പോയിന്റ് is, നമ്മുടെ ചുറ്റും തന്നെ ഒരുപാട് റിസോഴ്സസ് ഉണ്ട്. അത് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുകയാണെങ്കിൽ we will be able to remove the constraints and then like you said we will also start working on. അല്ല, ആദ്യമേ എല്ലാ നിയമവും മാറി എല്ലാം മാറിയിട്ടേ ചെയ്യുള്ളൂ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നടക്കില്ല. ആൻഡ് പ്രത്യേകിച്ച് നിങ്ങളൊരു സിവിൽ സർവൻ്റ് ആകുമ്പോൾ you will see more restrictions to you than what you can do. പക്ഷേ ഈ റെസ്ട്രിക്ഷനകത്താണ് പ്രശാന്തിനെ പോലെയുള്ള ആൾക്കാർ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ കോഴിക്കോട് ചെയ്തത്, അല്ലേ? അപ്പോൾ അങ്ങനെ ഇതിനകത്ത് തന്നെ പെർഫോം ചെയ്യുന്ന ഒരുപാട് ഓഫീസേഴ്സ് ഉണ്ട്. അത് നമ്മളെപ്പോഴും നമ്മുടെ മൈൻഡ് സെറ്റ് എപ്പോഴും അങ്ങനെ ആയിരിക്കണം. എങ്ങനെ നമ്മൾ ഈ കൺസ്ട്രെയിൻസിനകത്ത് വർക്ക് ചെയ്യാനും we can actually take it to the next level എന്നുള്ളതാണ്. But at the same time over the period evolutions will definitely will happen also.